ഒരല്പം പഞ്ചസാര വിതറി നല്ല ചൂടോടെ നമുക്കിത് ഉപയോഗിക്കാം. നമ്മളിന്ന് കടയിൽ നിന്ന് വാങ്ങിച്ച സേമിയ കൊണ്ടൊരു അടിപൊളി ഉപ്പുമാവ് ഉണ്ടാക്കാൻ പോവാണ്. അത് നൂറ്റി അറുപത് ഗ്രാമേ ഉള്ളൂ, പതിനേഴ് രൂപയേ ഉള്ളൂ വില. ഇത് ഉപ്പുമാവിന് വേണ്ടിയിട്ട് ഇറക്കിയിരിക്കുന്ന ഒരു സേമിയ പാക്കറ്റാണ്. നമുക്ക് ആദ്യം ഇതൊന്ന് വറുത്തെടുക്കാം. സേമിയ വറക്കാനായിട്ട് അടുപ്പത്ത് ചട്ടി വെച്ച് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഈ സേമിയ ഇട്ട് കൊടുക്കാം. ഈ സേമിയ ചെറുതായിട്ടൊന്ന് ചുമന്ന് വരണം, അതുവരെ നമുക്കിങ്ങനെ ഇളക്കി കൊടുക്കണം. സേമിയ നന്നായിട്ട് ചുമന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി നമുക്ക് ഈ ചട്ടിയിലേക്ക് ഒരു ഒന്നര സ്പൂൺ വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് ഒരു കാൽ സ്പൂണ് കടുക് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു ഒന്നര സ്പൂൺ കശുവണ്ടി പരിപ്പുണ്ട്, അതുകൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. കൂട്ടത്തിൽ തന്നെ ഒരു സ്പൂൺ മുന്തിരിയുണ്ട്, അതുകൂടി ഇട്ട് കൊടുക്കുക. ഇതിൻ്റെ കൂട്ടത്തിൽ ഒരു രണ്ട് വറ്റൽമുളക് കട്ട് ചെയ്തതുണ്ട്, അതുകൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഈ കൂട്ടത്തിൽ തന്നെ രണ്ട് പച്ചമുളക് അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അതുകൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇനി ഒരു അരക്കപ്പ് ക്യാരറ്റ് അരിഞ്ഞു വെച്ചതുണ്ട്, അതുകൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അരക്കപ്പ് സവാള കൊത്തിയരിഞ്ഞത് കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇനി ഒരു സ്പൂൺ ഇഞ്ചി കൊത്തിയരിഞ്ഞത് കൂടെ ഉണ്ട്, അതുകൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില കൂടെ അങ്ങോട്ട് ഉരുവിടാം. ഇനി നമുക്കിതിലേക്ക് ഒരര ലിറ്റർ വെള്ളമുണ്ട്, അതുകൂടെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമുക്കിത് നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് തീ ഒരല്പം കൂട്ടി വെക്കണം. ഇനി ഇത് നന്നായിട്ട് തിളയ്ക്കാൻ തുടങ്ങുമ്പോൾ നമുക്കതിലേക്ക് സേമിയ ഇട്ട് കൊടുക്കണം. നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വറുത്ത് വെച്ച സേമിയ അതിലേക്ക് ഇട്ട് കൊടുക്കാം.
സേമിയ ഇട്ടാൽ ഉടനെ നല്ലതായിട്ട് ഇളക്കി കൊടുക്കണം, അല്ലെന്ന് വരി കട്ടി പിടിക്കും. ഇനി നമുക്കിത് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കുറഞ്ഞ തീയിൽ ഒന്ന് അടച്ചു വെച്ച് വേവിക്കാം. ഇടയ്ക്ക് നമുക്കിതൊന്ന് തുറന്ന് നോക്കി ഒന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ ചിലപ്പോൾ അടുക്കി പിടിക്കും. ഇനി നമുക്കിതൊരു രണ്ട് മിനിറ്റ് സമയം കൂടെ ഒന്ന് അടച്ചു വെച്ച് വേവിക്കാം. ഇപ്പം രണ്ട് മിനിറ്റ് സമയം കഴിഞ്ഞു. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. നമ്മുടെ ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ട്. ഒരല്പം പഞ്ചസാര വിതറി നല്ല ചൂടോടെ നമുക്കിത് ഉപയോഗിക്കാം.
ഇന്നത്തെ നമ്മുടെ സേമിയ ഉപ്പുമാവിൻ്റെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ കൂടി മറക്കരുത്. ഉടനെ തന്നെ അടുത്ത നല്ലൊരു വീഡിയോ കാണും വരെ തൽക്കാലത്തേക്ക് ബൈ ബൈ.